രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ ബി ജെ പി സർക്കാർ രൂപീകരിക്കുമെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും കേൾക്കുന്നവർക്ക് അല്പം ചിരിയുണ്ടാകും. എന്നാൽ ആ പറഞ്ഞത് അത്ര ലാഘവത്തോടെ തള്ളിക്കളയേണ്ടതല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളം എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത് സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാൻ കേരളത്തിൽ ഒരുങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത്. കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുതൽ അഞ്ച് സീറ്റുകൾ വരെ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ബി ജെ പി ഉള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ചില നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ മൂന്ന് തവണ എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ മാസവും അടുത്ത മാസവുമായിട്ടാണ് ഈ മൂന്ന് തവണ പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, ദേശീയപാത, കൊച്ചി മെട്രോ എന്നിവയുമായി ബന്ധപ്പെട്ട് മൂന്ന് പരിപാടികളിലാവും അദ്ദേഹം പങ്കെടുക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് ചില ദേശീയ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത്. ഈ മാസം മൂന്നാം തീയതി തൃശ്ശൂരിൽ നടത്തിയ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും മഹിളാ സമ്മേളനവും വലിയ വിജയമായിരുന്നു. തൃശ്ശൂരിലെ പരിപാടി പ്രവർത്തകരുടെ ആവേശവും ആത്മവീര്യവും വർദ്ധിപ്പിച്ചു എന്നതാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറെ വിജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി തന്നെ മത്സരിക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യമായിരുന്നു കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് സാധിച്ചതിൽ ഒരു പ്രധാന ഘടകമായത്. അത്തരത്തിൽ തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വരികയാണെങ്കിൽ സ്വാഭാവികമായും അടുത്ത് കിടക്കുന്ന പത്തനംതിട്ട പോലുള്ള മണ്ഡലത്തെ സ്വാധീനിക്കാൻ അത് ഒരുപക്ഷെ സാധിച്ചേക്കും. അങ്ങനെയെങ്കിൽ പി സി ജോർജിനെ തന്നെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാനും ബി ജെ പി ആലോചിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ചുരുങ്ങിയത് അഞ്ച് സീറ്റെങ്കിലും ജയിപ്പിച്ചെടുക്കുവാനുള്ള കരുനീക്കമാണ് ബി ജെ പി ദേശീയ നേതൃത്വം നടത്തുന്നത്. ഒരുപക്ഷെ മോദി കേരളത്തിൽ നിന്നും ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മണ്ഡലമായ വാരണാസി ഒഴിവാക്കി കേരളത്തിലെ എം പി സ്ഥാനം അദ്ദേഹം നിലനിർത്തും. അങ്ങനെയാകുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ മേൽനോട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിക്കും. അതായിരിക്കണം ബി ജെ പിയുടെ തന്ത്രം. എന്നാൽ ബി ജെ പി തന്ത്രങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന ഒരു നേതൃത്വം ബി ജെ പി കേരളത്തിൽ ഇല്ല എന്നതാണ് ബി ജെ പിയെ കുഴക്കുന്ന ഒരു പ്രധാന ഘടകം. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ് കേരളത്തിന്റെ ചുമതല. എന്തായാലും തിരുവനന്തപുരത്തേക്ക് മോദിയെ തരൂർ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. മോദി എത്തുകയാണെങ്കിൽ രാജ്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ തിരുവനന്തപുരത്തേക്ക് വരുമെന്നതിൽ തർക്കമില്ല.